ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും I shall മാക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് അൻപത്തിയാറാണ്. അൻപത്തിയാറിൽ ഒരുപാട് ആൾക്കാർ പ്ലെയിനിൽ ഇനി സ്റ്റോക്ക് ഉണ്ടോ സ്റ്റോക്ക് ഉണ്ടോ ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ചെയ്ത ഈ എംബ്രോയ്ഡറിയിൽ വീണ്ടും നമ്മൾ എംബ്രോയ്ഡറി ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് സാധനം എത്തിയിട്ടുണ്ട്. അപ്പോൾ സൈസ് വരുന്നത് അൻപത്തിയാറാണ്. ഇത് മാത്രമല്ല, നമ്മൾ ബിറ്റായിട്ട് സെയിലാക്കിയിട്ടുണ്ടായിരുന്നല്ലോ, അന്ന് അടിക്കാൻ ആളെ കിട്ടിയിട്ടില്ല. അപ്പോൾ ആ മോഡലിലും വന്നിട്ടുണ്ട്. ഇനി പുതിയൊരു ഐറ്റം നമ്മൾ എംബ്രോയ്ഡറി ചെയ്ത് ഇറ വന്നിട്ടുണ്ട്. ഇത് ഇപ്പോൾ നമ്മൾ എംബ്രോയ്ഡറി ചെയ്ത് ഞാൻ കൊടുത്തിട്ട് കിട്ടിയ സാധനമാണ്. അപ്പോൾ ഇത്ര കാണിച്ചു തരാം, ബാക്കിയൊക്കെ നമ്മൾ അടിച്ചിട്ട് അത് കൊണ്ടുവരും. അപ്പോൾ അത് അത് വന്ന് അതിൻ്റെ മോഡലൊക്കെ നോക്കിയിരുന്നു. അപ്പോൾ ഇതിന് ഇത് അടിച്ചിട്ട് കൊണ്ടുവന്നു. അപ്പോൾ നമ്മൾ ഫസ്റ്റ് എന്ത് ചെയ്യുക, നമ്മൾ കുറച്ച് മോ ഇത് കാണിച്ചു തരാം. റേറ്റ് വരുന്നത് മുന്നൂറ്റി മുപ്പത് രൂപയാണ്. ഇതാണ് കേട്ടോ ഫസ്റ്റ് കളർ വരുന്നത്. ഇതാണ്. ഇത് നമ്മൾ തന്നെ എംബ്രോയ്ഡറി കാണിച്ചിട്ട് സ്റ്റിച്ച് ചെയ്തതാണ്. സ്ലീവ് വരുന്നത് ഇങ്ങനെയാണ്. സ്ലീവിൻ്റെ ഇത് ഞാൻ എൻ്റെ ത്രിബിൾ എക്സിൽ സ്ലീവ് ആയതുകൊണ്ട് കേട്ടോ ഇവിടെ ഇങ്ങനെ ഒരു ചെറിയൊരു ഫ്ലവറും കൊടുത്തിട്ടുണ്ട്. മറ്റേത് നമ്മൾ വെറൈറ്റി ആയിട്ട് ചെയ്തു. അപ്പോൾ എല്ലാവരും പറഞ്ഞത് നല്ല രസമുണ്ട്, ഇട്ടിട്ടും ഭംഗിയുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് മെസ്സേജ് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ മാഷാ അള്ളാ, അപ്പം നമുക്ക് വീണ്ടും നിങ്ങൾ രസമുണ്ട് പറയുമ്പോഴല്ല, അപ്പം നമ്മളതൊന്ന് മാറ്റി ചെയ്തു. പിന്നെ സ്ലീവിന് ജോയിൻ്റ് വരുന്നുണ്ട് കേട്ടോ. കാരണം അൻപത്തിയാറാണ് ലെങ്ത്ത് വരുന്നത്, നാൽപ്പത്തി എട്ടാണ് ചെസ്റ്റ് വീതി വരുന്നത്. സ്ലീവിന് ജോയിൻ്റ് വരുന്നുണ്ട്. ഇതാട്ടോ, ഇവിടെ ഒരു ജോയിൻ്റ് വരുന്നുണ്ട്, ഇവിടെ ഒരു ജോയിൻ്റ് വരുന്നുണ്ട്. ഇനി ഹാഫ് സ്ലീവ് എന്നാണ് ഇത് കൈ കണ്ടല്ലോ, നമ്മൾ മാക്സിമം ഈ ലെങ്ത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ ലെങ്ത് അല്ല, ഇതാ മുക്കാൽ ലെങ്ത്തും കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് കളർ വരുന്നത് ഇതാണ്. ഞാൻ കുടിക്കാതെ കയ്യട്ടെ. അടുത്തൊരു കളർ വരുന്നത് ഇതാണ്, നല്ലൊരു ഗ്രീനാണ്. ഇതിൻ്റെ സ്ലീവിലും ഇങ്ങനെ ഇത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സെയിലാക്കാനാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഗ്രൂപ്പിൽ ഫോട്ടോ പോസ്റ്റ് ചെയ്യും. അഞ്ച് പീസെങ്കിലും മിനിമം എടുക്കണം. എല്ലായിടത്തും പത്ത് പീസ് എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ അഞ്ച് പീസ് പറയണത് എന്താ വെച്ചാൽ കുറേ ആൾക്കാർ സ്റ്റാർട്ടിങ്ങിന് വരുന്നുണ്ട്. അപ്പോൾ അവർക്കൊരു ഇതായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഒരു അഞ്ച് പീസെങ്കിലും എടുത്ത് തുടങ്ങിക്കോട്ടെ. ചിലർ പറയും പത്ത് പീസ് എടുക്കാൻ കഴിയില്ല എന്ന് പറയുന്നതുകൊണ്ടാണ്. പക്ഷെ ആ റേറ്റിൽ അഞ്ച് പീസെങ്കിലും എടുക്കണം കേട്ടോ. എന്താ കണ്ടില്ലേ, ഇതാണ് ഇതിൻ്റെ സ്ലീവ് വരുന്നത്. ഇതാട്ടോ, സ്ലീവ് ബ്ലൂ ആണ്. ഇവിടെ സ്റ്റിച്ച് പിടിച്ചിട്ടില്ല. ഇതാണ്, ഇതാട്ടോ.
ഇതാണ് വരുന്നത് ഇതിൻ്റെ ഫ്രണ്ട്. അപ്പം ഇനി അടുത്തത് വരുന്ന കളർ ഇതാണ്. ഏതാ ഈ ഗ്രീന്, തത്തമ്മ പച്ച കണ്ടല്ലേ. കയ്യിന് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. കയ്യിൻ്റെ സ്ലീവ് ഉണ്ടല്ലേ, ചെറിയൊരു എംബ്രോയിഡറി. അപ്പോൾ ഇതാണ്. അപ്പോൾ ഇതിൽ ഏതാണ് മുന്നൂറ്റി മുപ്പതാണ് റേറ്റ് വരുന്നത് കേട്ടോ. മുന്നൂറ്റി മുപ്പതാണ് റേറ്റ് വരുന്നത്. അടുത്തൊരു കളറ് ഈ ഒരു കളറാണ്, ഈ ഒരു കളറാണ്. മുന്നൂറ്റി മുപ്പതാണ് റേറ്റ് വരുന്നത്. സ്ലീവിന് കണ്ടല്ലേ. കാരണം നമ്മൾ ചിലപ്പോൾ നമ്മൾ ഇവിടുന്നാണ് എംബ്രോയിഡറി കാര്യങ്ങളൊക്കെ ചെയ്യിക്കണത്. നേരെ മറിച്ച് പുറത്തുനിന്നൊക്കെ ചെയ്ത് വരുന്ന മാക്സി ചിലപ്പോൾ ഇത്ര റേറ്റ് ഉണ്ടാവും എനിക്കറിയില്ല. നമ്മളിത് ബിറ്റെടുത്ത് നമ്മൾ മഞ്ചേരിയിൽ നിന്ന് ബിറ്റെടുത്തിട്ട് ഇവിടുന്ന് കൊണ്ടോട്ടി അവിടെ ഇവിടുന്ന് ഇവിടുന്നൊക്കെ ആയിട്ട് നമ്മൾ റെഡി എന്താണ് എംബ്രോയിഡറി ചെയ്യിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ നമ്മളെ കയ്യിൽ നിന്ന് നമ്മൾ ചെയ്യുമ്പോൾ അതിന് അതിൻ്റേതായ റേറ്റ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അടുത്തൊരു കളറ് ഇതാക്കണം. കണ്ടില്ലേ, എല്ലാം പ്ലെയിനിലാണ് കേട്ടോ, എല്ലാം പ്ലെയിനിലാണ്. ഇതാണ് ഇതിൻ്റെ ഇത് വരുന്നത് കേട്ടോ. ഇനി നമ്മളെ നാൾ കാണിച്ചിട്ടുള്ളത് ഇതാട്ടോ. സ്ലീവിന് ഇത് ഇപ്പോൾ രണ്ട് മൂന്ന് ആൾക്കാർ എന്നോട് ഫോട്ടോ സെൻഡ് ചെയ്യാൻ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു സ്റ്റിച്ച് ചെയ്ത് വന്നിട്ടില്ല, വന്നിട്ട് ഞാൻ ഫോട്ടോ സെൻഡ് ചെയ്ത് തരാം. എല്ലാ കളറുകളൊന്നും ഒരുപാടില്ല കേട്ടോ. കാരണം നമ്മളുള്ള നമ്മളടുത്തുള്ള പീസ് എന്ത് ചെയ്തിട്ടുള്ളൂ, നമ്മൾ ഇതാക്കിയിട്ടുള്ളൂ, ചെയ്യിപ്പിച്ചിട്ടുള്ളൂ. ഇനി ഇതാട്ടോ കൈയിൻ്റെ ഇവിടെ ഇങ്ങനെ ഇത് വരും. ഇനി വരുന്നുണ്ട്, ബിറ്റ് വരുന്നുണ്ട്. ഒരു മൂന്ന് നാല് ബണ്ടിൽ പ്ലെയിന് വരുന്നുണ്ട്. അതിൽ പ്ലെയിനിൽ പല ഐറ്റം സീസണൊക്കെ ആകുമ്പോഴത്തേന് സീസണിൻ്റെ മുന്നൊക്കെ ആയിട്ട് വരും കേട്ടോ. ഇതാക്കണം, ഇതാട്ടോ. ഇപ്പൊ ഇതിന് സിബ് വരുന്നില്ല കേട്ടോ, ഇതിന് സിബ് വരുന്നില്ല. ഇതാട്ടോ, ഇതിന് സിബ് വരുന്നില്ല. കണ്ടല്ലേ, സൂപ്പറാണ്. അടുത്തത് ഈ കളറാണ് കേട്ടോ. ഇത് ഇത്ര തന്നെ കൈ വരുള്ളൂ കേട്ടോ. ഒരു പന്ത്രണ്ട് പതിമൂന്ന് ഇഞ്ച് സ്ലീവ് വരുള്ളൂ. അതാട്ടോ അടുത്തൊരു കളറ്. കഴിഞ്ഞ പ്രാവശ്യം മുക്കാല് വന്നിരുന്നു തോന്നണു, ഇപ്രാവശ്യം മുക്കാലില്ല തോന്നണു കേട്ടോ. മുക്കാല് കഷ്ടിച്ചില്ല.
പക്ഷെ ഇട്ടിട്ട് ഭംഗിയുണ്ട് പറഞ്ഞപ്പോൾ വീണ്ടും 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 ഒരെന്നെ എല്ലാ കളറും വേണം എന്ന് പറഞ്ഞു. ഇതിനൊരു പോക്കറ്റും കൂടി കൊടുക്കായിരുന്നു അല്ലേ ഫ്രണ്ടിലിങ്ങനെ. ഇൻഷാ അള്ളാ നമുക്ക് അടുത്ത് ഈ പ്രാവശ്യത്തിലല്ല അടുത്ത പ്രാവശ്യത്തിൽ നമുക്ക് നോക്കാം കേട്ടോ. നമ്മളെ കട്ടിങ്ങിൻ്റെ റൂമൊക്കെ റെഡി ആയാലേ നമുക്ക് കട്ട് ചെയ്തിട്ട് കൊടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഗ്രീൻ നല്ല രസമുണ്ടല്ലേ? കഴിഞ്ഞ പ്രാവശ്യത്തിൽ ഗ്രീൻ ഇല്ലായിരുന്നോ? എൻ്റെ സ്ലീവിൻ്റെ ഈ കളറും എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ഗ്രീനിൽ. അപ്പോൾ മുന്നൂറ്റി മുപ്പതാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇതൊക്കെ ഇനി നമുക്ക് താഴ്ഭാഗത്താണ്, ഞാൻ ഫ്രണ്ടിലാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്, വർക്കിന് ഇങ്ങനെ ഫ്രണ്ടിലായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. പക്ഷേ ഇപ്രാവശ്യം വന്നത് ഫ്രണ്ടിലല്ല, താഴ്ഭാഗത്താണ്. ഞാൻ കാണിച്ചു തരാം കേട്ടോ, ഒരു പീസ് ഞാൻ കാണിച്ചു തരാം. ഇതാട്ടോ കണ്ടില്ലേ, ഇങ്ങനെ വരും സ്ലീവ്. ഇതാട്ടോ അടുത്തത്, നല്ല ഭംഗിയുണ്ട്. ഈ ഗ്രീൻ നമ്മൾ കാണിച്ചു കേട്ടോ, ഈ ഗ്രീന് കാണിച്ചു. ഇനി ഇതിലുള്ള നല്ല കളേഴ്സൊക്കെ ഒരു കുറച്ച് പീസ് അടിക്കാൻ പോയി. നേരത്തെ ബ്ലാക്കിലാണ് കാണിച്ചിരുന്നത്, ബ്രൗൺ അടിച്ചിരാം. ഇത് സ്റ്റിച്ച് ചെയ്തിട്ടില്ല കേട്ടോ, ഇത് എംബ്രോയ്ഡറി ചെയ്ത് വന്നത്. അത് പകുതി നിന്ന് അടിക്കാൻ പോയി. ഇതിങ്ങനെ വരും താഴത്തേക്ക്, കണ്ടല്ലേ, ഇങ്ങനെ താഴത്തേക്കാണ് എംബ്രോയ്ഡറി വരിക കേട്ടോ. ഞാൻ ഫ്രണ്ടൊക്കെ പറഞ്ഞത്, പക്ഷെ സ്റ്റിച്ച് ചെയ്ത് വന്നപ്പോൾ താഴത്തേക്കായി പോയി. അപ്പം ഇനിയിപ്പോൾ ഇത് വെട്ടി കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇതാണ്. ഇതെങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഫുൾ ത്രെഡാണ് കേട്ടോ. ഇല്ലേ ശാലു? ഞാൻ കാണിച്ചു കൊടുത്തു. ഫുൾ ത്രെഡ് വർക്കാണ്. പൊളിക്കും ഇത്, നമ്മൾ പൊളിക്കും. ഇത് പ്ലെയിനിൽ നീ ഇങ്ങനെ ഇട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിലും ഇതിങ്ങനെ വെക്കും. അപ്പൊ ഇത് രസമുണ്ടോ?
ഇത്രയും കാലം ലോക്കറിലായിരുന്നു.
ഏ
ഇത്രയല്ല കാലം ലോക്കറിലായിരുന്നു.
ആ അപ്പൊ ഇത് രസമുണ്ടോ എന്നുള്ളത് നിങ്ങൾ കമന്റ് ചെയ്യും. ഇനി പ്ലെയിനിൽ അടുത്തത് ഇതിലും ഒരു അടിപൊളി പ്രിന്റ്. ഇത് ഞാൻ എന്ത് വിചാരിച്ചിരുന്നത് നല്ല അടിപൊളിയായിട്ട് ആ മോഡൽ ഞാൻ പറഞ്ഞു തരുന്നില്ല, സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുത്തതായിരുന്നു. പക്ഷെ അത് വന്നപ്പോൾ തല തിരിഞ്ഞു പോയി. നമുക്കത് അടിക്കാം, പക്ഷെ അത് തല തിരിഞ്ഞിട്ട് ഫ്ലവർ ഇങ്ങനെ നിൽക്കും. അപ്പം പിന്നെ ഇനി ഇതങ്ങനെ പൊട്ടെ വിചാരിച്ചു. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും. ഇഷ്ടപ്പെട്ട കമൻറ്റ് ചെയ്യും.